തെസ്സലോനിക്കർക്കെഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. നിങ്ങളോ സഹോദരന്മാരെ, നന്മ ചെയ്യുന്നതിൽ തളർന്ന് പോകരുത്. പൗലോസ് അപ്പോസ്തലൻ എഴുതിയ അതുല്യമായ ഒരു ലേഖനമായിരുന്നു തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നും രണ്ടും ലേഖനം. അതിൽ രണ്ടാം ലേഖനത്തിൽ അലസതയ്ക്കെതിരെയുള്ള മുന്നറിയിപ്പ് എന്നുള്ള നിലയിലാണ് മൂന്നാമത്തെ അധ്യായത്തിൽ പ്രധാനമായി കാണാൻ കഴിയുന്നത്. സഹോദരന്മാരെ വിളിച്ച് മൂന്ന് നാല് കാര്യങ്ങൾ ആ അധ്യായത്തിൽ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിലൊരു കാര്യമാണ് നന്മ ചെയ്യുന്നതിൽ തളർന്നു പോകരുത്. ഒരുപക്ഷെ നാം നന്മ ചെയ്യുമ്പോൾ മറ്റുള്ളവർ നമ്മളെ നിന്ദിച്ചു എന്ന് വരാം, അപമാനിച്ചു എന്ന് വരാം, പരിഹസിച്ചു എന്ന് വരാം, നമുക്ക് വില നൽകിയില്ല എന്നും വരാം. അതിൻ്റെ അർത്ഥം നമ്മൾ ഒരു നന്മയും ചെയ്യരുത് എന്നുള്ളതല്ല. നന്മ ചെയ്യുന്ന കാര്യത്തിൽ തളർന്നു പോകാനായിട്ട് പാടില്ല. മറ്റുള്ളവർ അതിനെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നോ മറ്റുള്ളവർ അതിനെ എങ്ങനെ കാണുന്നു എന്നോ അല്ല നമ്മുടെ വിഷയം. നാം ചെയ്യുന്നത് ഓരോന്നിനും മനുഷ്യർക്ക് എന്നല്ല, കർത്താവിന് എന്ന പോലെ മനസ്സോടെ ചെയ്യുമ്പോൾ അവകാശം എന്ന പ്രതിഫലം കർത്താവ് നമുക്ക് തരും. അതുകൊണ്ട് നന്മ ചെയ്യുന്നതിൽ പ്രിയ സഹോദര, നീ തളർന്ന് പോകരുത്.